നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. THANIMA special news.
ഇത് നമ്മുടെ എല്ലാവരുടെയും മേളയാണ്. ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളെല്ലാം ഒരർത്ഥത്തിലും വേറൊരർത്ഥത്തിലും ഇതിലെല്ലാം സംഘാടകർ എന്ന് പറയുന്ന പ്രക്രിയയുടെ ഭാഗമായി നിൽക്കുന്നവരാണെങ്കിലും ഒരു ഔദ്യോഗികമായ ഒരു ച- ഒരു രീതിയിൽ ഞങ്ങളിത് ബ്രീഫ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇത് ഏഹ്, ഏഴാമത്തെ മേളയാണ്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ചു. ഇടയ്ക്കുള്ള ഈ കോവിഡ് കാലം, പിന്നെ നമ്മുടെ ഈ പീരീഡ് ഏതാണ്ട് കുട്ടികൾക്ക് ആ, എന്താ വെക്കേഷൻ ആവുന്ന സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. ആ സമയത്തുണ്ടായ ഇലക്ഷനുകൾ, അങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് മേളകൾ രണ്ട് മൂന്ന് മേളകളെങ്കിലും നമുക്ക് മുടങ്ങേണ്ടി വരുന്നുണ്ട്. ഈ വർഷം വളരെ സമർത്ഥമായി നമ്മൾ മേളയെ തിരിച്ചു പിടിക്കുകയാണ്. നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ എടുത്തു പറയത്തക്ക സാംസ്കാരിക മേളകൾ നടത്തുന്നുണ്ട്. ആ മേളകളെക്കാൾ സവിശേഷതയുണ്ട് എന്ന് ഈ കേരളം മുഴുവൻ സംസ്ഥാന തലത്തിൽ വിലയിരുത്തപ്പെടുന്ന ഒരു മേളയാണ് കാട്ടാക്കട പുസ്തകമേള. അതിന്റെ വ്യാപ്തി, അതിന്റെ സ്കോപ്പ് ഈ വർഷം വളരെ വലുതാവുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ. ഈ വർഷം നമ്മൾ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാന പ്രത്യേകത, മേളയോടൊപ്പം, സാംസ്കാരിക മേളയോടൊപ്പം ഒരു ചലച്ചിത്ര മേള കൂടെ സമന്വയിപ്പിക്കുകയാണ്. വളരെ വളരെ ശ്രമകരമായ ഒരു പ്രക്രിയയാണ് അതെന്ന് നിങ്ങൾക്കറിയാം. സാധാരണ ഒരു പിന്നെ സാംസ്കാരിക മേളയിൽ വലിയ ഈ പറഞ്ഞ പിണറായി പെരുമ പോലുള്ള, ചെങ്ങന്നൂർ മേള പോലുള്ള വലിയ മേളകളിലൊന്നും തന്നെ അതിനോടൊപ്പം ഒരു അന്തർദേശീയ സാംസ്കാരിക മേളയെ കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്താൻ കഴിയില്ല. അവർ നടത്തിയിട്ടില്ല, നടത്താൻ കഴിയില്ല. അതിന് നല്ല ശക്തമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്, വളരെ ഗംഭീരമായ സംഘടന ആവശ്യമാണ്. അപ്പൊ കാട്ടാക്കടയുടെ സാംസ്കാരിക സംഘാടന പടുത്വം, ഞ- നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഈ മേഖലയിലുള്ള ശേഷി എന്താണ് എന്ന് കേരളം മുഴുവൻ വിലയിരുത്താൻ പര്യാപ്തമായ രീതിയിൽ എൻ- വലിയ ബൃഹത്തായ പത്ത് ദിവസത്തെ സാംസ്കാരിക മേളയോടൊപ്പം തന്നെ പന്ത്രണ്ട് ദിവസത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കൂടെ ഈ വർഷം ലോഞ്ച് ചെയ്യുകയാണ്. അതിന്റെ ഫസ്റ്റ് എപ്പി ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഈ വർഷമാണ്. അതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കാട്ടാക്കട എന്നാണ്. I F F ക എന്നാണ് നമ്മളതിനെ ലോഗോ ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ വർഷത്തെ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വലിയ പ്രത്യേകത ഈ I F F കായാണ്. അപ്പം I F F കായിലേക്ക് മുപ്പതിലധികം ഇന്റർനാഷണൽ സിനിമകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമകൾ തരുന്നത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ചാണ് സംഘാടക സമിതി ഈ വലിയ ഫിലിം ഫെസ്റ്റിവൽ. ഈ വലിയ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതിനെ അർത്ഥത്തിൽ പറയണം ദയവായി നമ്മൾ മാധ്യമപ്രവർത്തകർ. കാരണം ഈ ഗ്രാമങ്ങളിലേക്ക് ഇത്ര ബൃഹത്തായ രീതിയിൽ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുന്നില്ല. ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കൊട്ടാരക്കരയില് ഇപ്പൊ നേരിട്ട് സർക്കാർ നേരിട്ട് ചലച്ചിത്ര അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പൊ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, ഒരു മൂന്ന് ദിവസത്തെ നാല് ദിവസത്തേക്ക്. അപ്പോ പന്ത്രണ്ട് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന, ഒരു ദിവസം ഒന്നിലധികം സ്ക്രീനിംഗ് ഉള്ള ഗ്രാമീണ മേഖലയിലെ ഏറ്റവും വലിയ ഒരു അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ അതൊരു വലിയ മോഡലാക്കി എടുക്കണം. നമ്മൾ അത് ഇരുന്നൂറ് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള താൽക്കാലിക സിനിമാ തിയേറ്റർ ഉണ്ടാക്കി ആ തിയേറ്ററിനുള്ളിൽ ക്ഷണിക്കപ്പെട്ട ഡെലിഗേറ്റ്സിനെ, മുൻകൂട്ടി തീരുമാനിച്ച ഡെലിഗേറ്റ്സിനെ കാണാൻ അവസരമുണ്ടാക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ഉണ്ടാവുകയും ചെയ്യുന്ന ഈ അന്തർദേശീയ നിലവാരമുള്ള ഒരു ഫിലിം ഫെസ്റ്റിവലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഒപ്പം നമ്മുടെ മേള ഈ വർഷം നേരത്തെ കൺവീനർ സൂചിപ്പിച്ചത് വളരെ ബൃഹത്തായ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതിൽ കേരളത്തിലെ കനപ്പെട്ട എഴുത്തുകാര്, പിന്നെ പ്രഭാഷകർ, അവരുടെ എല്ലാവരുടെയും സെഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അത് ഓരോ ദിവസവും നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്. പിന്നെ ഈ മനുഷ്യന്റെ ഈ ഏറ്റവും വലിയ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഉത്സവങ്ങളെല്ലാം തന്നെ സമൂഹത്തിന്റെ ആഘോഷമാണ്. സമൂഹത്തിന്റെ ഒരു വർഷക്കാലത്തെ അവ സമൂഹം നടത്തുന്ന സംഘർഷങ്ങൾ, സമൂഹ വ്യക്തിക്കുണ്ടാകുന്ന സംഘർഷങ്ങളെ അവൻ റിലീസ് ചെയ്യുന്നതിന് വേണ്ടി അവൻ പിന്നെ വിനോദം കണ്ടെത്തുന്ന പോലെ സമൂഹം അതിന്റെ ടെൻഷൻസിൽ നിന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി കണ്ടെത്തുന്നതാണ് ഈ മേള ഉത്സവങ്ങൾ. അപ്പൊ ഈ ഉത്സവങ്ങൾ പലപ്പോഴും നമ്മൾ കാണുന്ന പോലെ മതങ്ങളുടെ അടിസ്ഥാനത്തിലും ജാതിയുടെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിലുമായി തരംതിരിക്കപ്പെട്ടു പോകുന്ന ഒരു കാലത്ത് അതിൽ നിന്നെല്ലാം വിഭിന്നമായി എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും, കഴിഞ്ഞ മേളകളെല്ലാം അതാണല്ലോ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു തരത്തിലുള്ള ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം മക്കളെയും കൊണ്ട് ഒഴുകി വരുന്നതാണ് നമ്മൾ കാട്ടാൽ മേളയെ കാണുന്നത്.